ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോണത് ഒരു 4 മണി പലഹാരമാണ്. പ്രത്യേകിച്ച് പേരൊന്നുമില്ല. സേമിയും അതുപോലെ നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. എനിക്കൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ സൂപ്പറായി. അപ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഓക്കെ, വരും. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് സേമിയാണ്. അപ്പോൾ ഒരു കപ്പ് സേമിയം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. വലുതാണെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെ ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ എടുക്കുക. പിന്നെ വേണ്ടത് നേന്ത്രപ്പായമാണ് കേട്ടോ. ഒരു ചെറിയ നേന്ത്രപ്പായം അതും എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പായം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. 4 കീറാക്കിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇനി നമുക്കത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിത് തയ്യാറാക്കണ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പിലേക്ക് അത് തന്നെ ധാരാളം ഇട്ട് നെയ്യാവും മതി. നന്നായി ചൂടായി വന്നതിന് ശേഷം ഫസ്റ്റ് തന്നെ നമുക്കിതിലേക്ക് ആ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ആ മൂത്ത് വരുന്ന സമയത്ത് നമ്മളെ സേമിയം ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ബ്രൗണിഷ് കളറാവണ വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ സേമിയം നന്നായി വറുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളെ ഒരു പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പഴം ചേർത്തിട്ടും പഴം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം നമ്മുടെ പഴം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് സേമിയത്തേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കപ്പ് പാലും അത് മതി നമ്മൾ ഈ ഡിസേർട്ട് തയ്യാറാക്കാനായിട്ട്. വെള്ളം ചേർത്തിട്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇതിലേക്ക് ഇടുന്ന ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ 4 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ഇതിലേക്ക് നല്ല മധുരം നൽകും കേട്ടോ. ഇനി ഓവറായിട്ടൊന്നും മധുരം കുട്ടികൾക്കൊന്നും കൊടുക്കണ്ട, അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ 4 ടേബിൾ സ്പൂണിന് പാകമാണ് ഈ ഒരു കണക്കിൽ. അപ്പോൾ ഇനി ഇത് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ വെള്ളം ചേർത്ത ശേഷം തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ 2-3 മിനിറ്റ് ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് വെന്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു കപ്പ് പാല് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇനി പാലൊന്ന് തിളച്ച് വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. പിന്നെ പാലാണ് തിളച്ച് വരുന്നത് വരെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കും വേണം, അല്ലെങ്കിൽ തിളച്ച് പോവും. ഈ സമയത്ത് മധുരമൊക്കെ ഇല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിടെ പാല് ചേർത്തിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് കുറുകി വരുന്നവരെ ഒന്നുകൂടി ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഒരു ഇത് കുറച്ച് ലൂസിലൊന്നല്ല കേട്ടോ, കുറച്ച് ടൈറ്റ് ആയിങ്ങാണ്ട് തന്നെയാണ് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത്. അല്ല പായസ രീതിയിലൊന്നല്ല. പിന്നെ പായസം ആക്കണം എന്നുള്ളവർക്ക് ഒരു കപ്പ് കൂടി പാല് ചേർത്തെടുത്ത് കണ്ടത് ആ പായസ രീതിയിലും കുടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്, കാരണം ഇതിന് നന്നായി കുറുകിയിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടി തണുത്താൽ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ആ ഒരു പാകം മതി. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ചൂടാറിയിട്ടോ അല്ലെങ്കിൽ ചെറു ചൂടോടെ കഴിക്കാം. ഒരു നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടേത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.